information channel ഇലേക്ക് സ്വാഗതം. ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്ങിന് വേണ്ടി എല്ലാവരും നട്ടോട്ടം ഓടുകയാണ്. ഗ്യാസ് ഏജൻസികളിൽ തിരക്കും ദുരിതവും തുടരുകയാണ്. ഈ കാര്യത്തിൽ പല ആളുകൾക്കും നിരവധി സംശയങ്ങളാണ്. ഭൂരിഭാഗം പേരുടെയും ഉടമസ്ഥാവകാശം മാറ്റുകയും വേണം. ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പാചകവാതക സിലിണ്ടർ യഥാർത്ഥ ഉപഭോക്താവിൻ്റെ കൈവശത്തിലാണ് എന്ന് ഉറപ്പാക്കുന്നതിന് നിർദ്ദേശിച്ച കണക്ഷൻ മസ്റ്ററിംഗ് അഥവാ E K Y C updation gas ഏജൻസികളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചെയ്തില്ല എങ്കിൽ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കില്ല, ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാൻ കഴിയില്ല എന്ന പ്രചരണം വ്യാപിച്ചതോടുകൂടി ഗ്യാസ് ഏജൻസികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇവിടെയാണ് ആളുകൾക്ക് പലതരത്തിലുള്ള സംശയം ഉള്ളത്. ആദ്യത്തെ സംശയം, എന്നാണ് ഇതിൻ്റെ അവസാന തീയതി? എത്ര ദിവസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിക്കണം? അതിനുള്ള മറുപടി, ഇതിന് ഒരു അവസാന തീയതി നിശ്ചയിച്ചിട്ടില്ല. ഇത് അധികൃതർ തന്നെ ആവർത്തിച്ച് പറയുകയാണ്. എല്ലാവരും തിരക്കുകൂട്ടി ഗ്യാസ് ഏജൻസികളിൽ ഇപ്പോൾ എത്തേണ്ടതില്ല എന്നാണ് ഏജൻസികളിൽ നിന്നും വ്യക്തമാക്കുന്നത്. എന്നിട്ടും ആളുകൾ വൻതോതിലാണ് ഗ്യാസ് ഏജൻസികളിൽ വന്ന് തിരക്ക് കൂട്ടുന്നത്. ഇതിനുള്ള പ്രത്യേക കാരണം, മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല എങ്കിൽ അടുത്ത മാസം മുതൽ, അതായത് ഓഗസ്റ്റ് മാസം മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്ന വ്യാജ വാർത്ത പ്രചരിച്ചതാണ്. പല ആളുകളുടെയും ഗ്യാസ് കണക്ഷൻ വാർദ്ധക്യത്തിൽ എത്തിയവരുടെ പേരിൽ ആയിരിക്കും. കൂടുതൽ സമയം ക്യൂവിൽ നിൽക്കേണ്ടി വരുന്ന വയോജനങ്ങളും രോഗികളും ബുദ്ധിമുട്ടുന്ന അവസ്ഥ ഉണ്ട്. ഇതിന് മറ്റൊരു സംശയം, ഗ്യാസ് ആരൊക്കെ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്? ഗ്യാസ് ആരുടെ പേരിലാണ്? അവർ ചെന്ന് മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എന്നാൽ ഇവർക്ക് ഗ്യാസ് ഏജൻസികളിൽ എത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അയാൾ ഉൾപ്പെടുന്ന അതേ റേഷൻ കാർഡിലെ മറ്റൊരംഗത്തിൻ്റെ പേരിലേക്ക് ഇത് മാറ്റുകയും അയാൾ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുകയും ചെയ്താൽ മതി. ഇനി ഇത് ചെയ്യാൻ ഗ്യാസ് ഏജൻസികളിൽ എത്തണോ എന്നാണ് മറ്റൊരു സംശയം. എന്നാൽ അങ്ങനെയില്ല, മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ചെയ്യാം. പക്ഷേ മുതിർന്ന ആളുകൾക്ക് ഇത് സ്വന്തമായി ചെയ്യാൻ കഴിയില്ല എന്ന ഒരു വാസ്തവം ഉണ്ട്. യഥാർത്ഥ ഉടമ മസ്റ്ററിംഗ് പൂർത്തീ എന്ത് രേഖയാണ് വേണ്ടത് എന്നാണ് മറ്റൊരു സംശയം. അതിന് ആധാർ കാർഡും ഗ്യാസിൻ്റെ ബുക്കും മൊബൈൽ ഫോണും. പിന്നെ മറ്റൊരു കാര്യം, ഗ്യാസുമായി ലിങ്ക് ചെയ്ത ഒരു മൊബൈൽ ഫോൺ ആണ് വേണ്ടത്. മൊബൈൽ ഫോൺ നമ്പർ നിങ്ങളുടേത് മാറിയിട്ടുണ്ട് എങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ മറ്റൊരു സംശയം, നിലവിലെ ഉടമ മാറിയെങ്കിൽ പുതിയ ആൾ എന്തൊക്കെ രേഖയാണ് ഹാജരാക്കേണ്ടത് എന്നാണ്. അതിന് പുതിയ ആൾ ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ പകർപ്പ്, ഉജ്ജ്വല യോജന ആനുകൂല്യം ലഭിക്കുന്നവർ ആണ് എങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, ഉടമസ്ഥാവകാശം മാറ്റിയെങ്കിൽ പുതിയ ഉടമയുടെ മൊബൈൽ നമ്പറാണ് ആഡ് ചെയ്യേണ്ടത്. പലപ്പോഴും ഇൻ്റർനെറ്റ് തടസ്സപ്പെടുന്നത് നടപടികൾ വൈകാനിടയാക്കുന്നുണ്ട്. നിലവിലെ ഉടമ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പേരിൽ നിന്നും മാറ്റാതെ മസ്റ്ററിംഗ് നടക്കില്ല. ഇങ്ങനെയുള്ള ആളുകൾ ഏജൻസികളിൽ എത്തുന്നതും വൈകാനിടയാക്കുന്നു. ഈ ഒരു ഇൻഫോർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക.